കട്ടപ്പന ഫൊറോന SMYMന്റെ ആഭിമുഖ്യത്തിൽ കുടിവെള്ള വിതരണം ആരംഭിച്ചു.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Confidence Group of Institutions, Darshana Building, near private bus stand, Nedumkandam.
കട്ടപ്പന ഫൊറോന SMYMന്റെ നേതൃത്വത്തിലാണ് കരുതൽ എന്ന പേരിൽ കുടിവെള്ള വിതരണം ആരംഭിച്ചത്. കൽത്തൊട്ടി, കിഴക്കേ മാട്ടുക്കട്ട, മേപ്പാറ എന്നീ പ്രദേശങ്ങളിൽ രൂക്ഷമായ കുടിവെള്ളക്ഷാമം അനുഭവിക്കുന്ന കുടുംബങ്ങൾക്ക് ജാതിമത ഭേദമന്യേ കരുതൽ ഒന്നാം ഘട്ടമെന്ന നിലയിൽ കുടിവെള്ളം എത്തിച്ചു നൽകി.
പ്രിയമുള്ളവരെ, കാലാവസ്ഥ അതിരൂക്ഷമായിട്ട് മുന്നോട്ട് പോകുന്ന ഈ സാഹചര്യത്തിൽ വരൾച്ച നമുക്കറിയാം വളരെ രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ഒരുപാട് കുടുംബങ്ങൾ ജലദൗർലഭ്യം അനുഭവിക്കുന്നുണ്ട്, കുടിവെള്ള പ്രശ്നം അനുഭവിക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ കട്ടപ്പന ഫൊറോന SMYMന്റെ ആഭിമുഖ്യത്തിൽ ഒന്നാം ഘട്ടമെന്ന നിലയിൽ കൽത്തൊട്ടി, മേപ്പാറ, കിഴക്കേമാട്ടുക്കട്ട ഇടവകകളിലൂടെ നമ്മൾ പല പല ഭവനങ്ങളിൽ, ജാതിമത ഭേദമന്യേ വിവിധ ഭവനങ്ങളിൽ കുടിവെള്ളം വിതരണം ചെയ്യുകയാണ്. അതിന്റെ ഒന്നാം ഘട്ടം ഇവിടെ പൂർത്തിയായി. ഇനിയും തുടർന്നും കുടിവെള്ളം നൽകിക്കൊണ്ട് അനേകം കുടുംബങ്ങൾക്ക് ഒരു കൈത്താങ്ങാകുവാൻ കട്ടപ്പന ഫൊറോന SMYMന് സാധിക്കുമെന്ന് വിശ്വസിക്കുന്നു. നമുക്കൊരുമിച്ച് ഈ ഒരു പ്രയത്നത്തിൽ പങ്കാളികളാകാം.
വരും ദിവസങ്ങളിൽ മറ്റിടവകയിലേക്കും കുടിവെള്ള വിതരണം വ്യാപിപ്പിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. SMYM കട്ടപ്പന ഫൊറോനോ ഡയറക്ടർ ഫാദർ നോബി വെള്ളാപ്പള്ളിയിൽ, SMYM ഫൊറോനോ പ്രസിഡന്റ് അലൻ എസ് പുലിക്കുന്നേൽ, SMYM ഭാരവാഹിയായ ചെറിയാൻ വട്ടക്കുന്നേൽ എന്നിവർ നേതൃത്വം നൽകി. Idukki Live News, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ഹായ്, എന്റെ പേര് നിവ്യ. ഞാൻ 20 ഏക്കർ അൽഫോൺസ ലാബിലാണ് വർക്ക് ചെയ്യുന്നത്. ഞാൻ പഠിച്ചത് നെടുങ്കണ്ടം കോൺഫിഡൻസ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷനിലാണ്.
Hi, I am Thasnima. ഞാൻ പഠിച്ചത് കോൺഫിഡൻസ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻസിലാണ്. അവിടുന്ന് പഠിച്ചിറങ്ങിയ ഉടനെ തന്നെ എനിക്ക് നെടുങ്കണ്ടം നീതി മെഡിക്കൽ ലാബിൽ ജോലി കിട്ടി. ഞാനിപ്പോൾ ഹാപ്പിയാണ്.
ഹായ്, ഞാൻ അരുണിമ. നെടുങ്കണ്ടം കോൺഫിഡൻസിലാണ് ഞാൻ പഠിച്ചത്. പഠിച്ചിറങ്ങിയപ്പോൾ തന്നെ എനിക്ക് രാജാക്കാട് SN ഹോസ്പിറ്റലിൽ ജോലി കിട്ടി.
ഹായ്, ഞാൻ അമർദീന്ദു. ഞാൻ വർക്ക് ചെയ്യുന്നത് രാജാക്കാട് ലൈഫ് കെയർ മെഡിക്കൽ സെൻറ്റർ ഹോസ്പിറ്റലിലാണ്. എനിക്ക് കോൺഫിഡൻസ് തന്നത് കോൺഫിഡൻസ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷനാണ്.
ഹായ്, ഞാൻ ഗ്രീഷ്മ. എന്റെ വീട് തൂക്കുവാലാണ്. ജോലി എന്നത് എന്റെ ഒരു വലിയ സ്വപ്നമായിരുന്നു. ആ സ്വപ്നത്തിലേക്ക് എന്നെ നയിച്ചത് കോൺഫിഡൻസ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷനാണ്.
ഹായ്, എന്റെ പേര് കെസിയ. ഞാൻ കുമളി ശില്പ ഡയഗ്നോസ്റ്റിക് സെൻറ്ററിൽ വർക്ക് ചെയ്യുന്നു. ഞാൻ കോൺഫിഡൻസിലാണ് പഠിച്ചത്. എന്റെ ഏറ്റവും വലിയ സന്തോഷമെന്ന് പറയുന്നത് എന്റെ ബാച്ചിൽ പഠിച്ച എല്ലാ കൂട്ടുകാർക്കും ജോലി കിട്ടി എന്നുള്ളതാണ്.
പഠിച്ചിറങ്ങുന്ന എല്ലാവർക്കും ജോലി ഉറപ്പ്. കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത ഡിപ്ലോമ കോഴ്സുകൾ: Diploma in Medical Laboratory Technician, Pharmacy Assistant. 19-ാം വയസ്സിൽ ജോലി എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കൂ. Confidence Group of Institutions, Darshana Building, near private bus stand, Nedumkandam.